ഹലോ, എല്ലാവരും നമ്മളെ വീഡിയോ കാണണം. അതായത് ദർസ് ജീവിതത്തിൽ ഉസ്താദുമാര് സുബഹിക്ക് എണീക്കുമ്പം തല്ലിയിട്ടാണ് എഴുന്നേൽപ്പിക്കാറ് എന്നുള്ളതാണ്. ജസ്റ്റ് വീഡിയോ ഫസ്റ്റ് കാണാം കേട്ടോ.
അതായത് നമ്മളിപ്പോ അഞ്ചരക്ക നിസ്കാരാണെങ്കിൽ നമുക്ക് നമ്മളെ നാലരക്കേ വിളിക്കൂ. അതും നാലരക്ക് വിളിക്കുന്നത് എങ്ങനെയാ? ഓക്കെ, മോനെ എണീക്കുന്ന അർത്ഥത്തിൽ വിളിപ്പിക്കുക. ഫസ്റ്റ് തന്നെ ചൂരലിനെ കൊണ്ട് അവരടിയാ.
ഓ, അതാണ് അലാറം.
അതാണ് അലാറം, ഉസ്താദിന്റെ അലാറം നമുക്ക്. പക്ഷെ എനക്കെന്നെ തോന്നിയിട്ടുണ്ട് രണ്ടു മൂന്നെണ്ണം ഒന്ന് കയറി മൂക്കിനങ്ങ് കൊടുത്താലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഉസ്താദായതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇമാം ഷാഫി റളിയല്ലാഹു എന്ന് പറഞ്ഞത് അതാണ്. നമുക്ക് ആര് എന്ത് മഹത്വം നൽകിയാലും പഠിപ്പിച്ച ഉസ്താദ് ശൈഖു തഅലീം, ആ ഉസ്താദാണ് ഏറ്റവും മുഖദ്ദം. ആ ഉസ്താദിന്റെ അംഗീകാരവും സംതൃപ്തിയുമാണ് നമ്മുടെ വിജയത്തിന് നിദാനം.
പാർട്ട് ഒന്നിൽ നമുക്ക് കറക്റ്റ് വിവരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൽ പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഇപ്പം പറയുന്നത് അഞ്ചരക്കുള്ളതിന് ഉസ്താദുമാര് നാലരക്ക് തന്നെ വന്നിട്ട് എഴുന്നേൽപ്പിച്ച് സ്റ്റാർട്ടിങ് തന്നെ തല്ലലാണ് എന്നൊക്കെ. എന്തൊരു ഒരു മനുഷ്യൻ പറയുന്നതിന് കുറച്ചൊരു സത്യം വേണ്ടേ? ഞാൻ എന്താ പറയുക, ഒരു രണ്ട് പള്ളി ദർസുകൾ, ഒരു സ്ഥാപനത്തിലും ഒരു പള്ളി ദർസിലും പഠിച്ച വ്യക്തിയാണ്, എനിക്കറിയാം. ഇനി സ്ഥാപനത്തിലെടുത്ത് നോക്കുന്നുണ്ടെങ്കിൽ അഞ്ചരക്കുള്ള നിസ്കാരത്തിന് ഓക്കെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് എടുത്തോട്ടെ, അതെങ്ങനെയാണ് എഴുന്നേൽപ്പിക്കുക? നീട്ടി നമ്മൾ സ്കൂളിലൊക്കെ ഉണ്ടാവുമല്ലോ ആ ഒരു ബെല്ല്, അത് ഒരു നീട്ടി അടിക്കും. പിന്നെ ഒരു കാമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും നമ്മൾ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അടിക്കും. അപ്പോഴേക്കും റൂമിൽ ലൈറ്റ് വന്ന് എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ടാവും. പല കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളൊക്കെ ഒന്നെങ്കിൽ ഉളുവ എടുക്കാൻ വേണ്ടി പോകും, അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് ഫ്രഷ് ആയിട്ട് അങ്ങനെ നിസ്കരിക്കാൻ പോവാറുള്ളത്. പക്ഷെ എന്തൊരു നുണയാണ് ഈ ചെങ്ങാതി പറയുന്നുള്ളത്. അത് ഒരു സമൂഹത്തിൽ എത്രങ്ങാനും അനേകായിരം പേർക്ക്, വിദ്യാർത്ഥികൾക്ക്, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്ന ഉസ്താദുമാരെ ഒന്നടങ്കം മോശമാക്കുന്ന രൂപത്തിലല്ല ഈ ചങ്ങാതി പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഈ ഒരു കാര്യം ഇങ്ങനെ പറയാൻ എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ, നമ്മളൊക്കെ പഠിപ്പിച്ച ഉസ്താദുമാരെയൊക്കെ ഒരവസ്ഥ. ഏത് ദർസിലാണ് ഇന്നത്തെ കാലത്ത്, ഏത് ദർസിലാണ് അങ്ങനെ കുട്ടികളെ ഈ രാവിലെയൊക്കെ ഇങ്ങനെ തല്ലുന്നത്? എവിടെ ഉള്ളത്? അങ്ങനത്തെ ഒരു സിസ്റ്റമേ അല്ല. പച്ച എന്ന് പറഞ്ഞാൽ പച്ച പൊള്ള് പറയാനും തീരെ ഒരു ഉളുപ്പ് വേണ്ട ആ ചങ്ങാതിക്ക്. പക്ഷെ അതാണ് പറഞ്ഞത്, നമ്മളൊരു ഉസ്താദുമാർ അല്ലെങ്കിൽ ഗുരുനാഥന്മാരെ എവിടേക്ക് മോശമാക്കി സംസാരിക്കുന്നു അവിടേക്ക് നമുക്ക് നാശമേ ഉണ്ടായിട്ടുള്ളൂ. അവരൊക്കെ നമുക്ക് നാശമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മുടെ ലൈഫേ ഒന്നും അല്ലാണ്ടായി പോകും. നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ദർസ് പഠിച്ച് വന്നൊരു വിദ്യാർത്ഥികൾ എടുത്ത് നോക്കാന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അവർ? പല ആളുകളും ദർസിനെ കുറിച്ചും ഉസ്താദുമാരെ കുറിച്ചൊക്കെ ഇങ്ങനെ എന്താ പരിഹാസ രൂപത്തിൽ സംസാരിക്കും. പക്ഷെ അവർക്ക് കാര്യഗൗരവം അറിയൂല.
എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഉസ്താദ്, എന്നെ ഫസ്റ്റ് ദർസ് എൻ്റെ സ്ഥാപനത്തിൽ, എന്നെ തൃശ്ശൂർ മമ്പൗൽ ഹുദ കേച്ചേരി എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞാൻ പഠിച്ചിട്ടുള്ളത്. അവിടെ എൻ്റെ ഷെയ്ഖുന ദേവർഷോല അബ്ദുസലാം മുസ്ലിയാർ ഞാൻ എപ്പോഴും ബഹുമാനിക്കുന്ന, അത്രക്കും എൻ്റെ ജീവിതത്തിൽ അത്രക്കും ഞാൻ സ്നേഹിച്ചൊരു വ്യക്തിയാണ് ദേവർഷോല അബ്ദുസലാം മുസ്ലിയാർ. ഉസ്താദിന്റെ ദർസിൽ എനിക്ക് മാത്രം, എല്ലാ കുട്ടികളും ഫ്രണ്ടിലിരിക്കുമ്പോൾ എനിക്ക് മാത്രം വലത് ഭാഗത്ത് പ്രത്യേക സീറ്റായിരുന്നു. അപ്പൊ അതൊക്കെ പറയാൻ കാരണം എന്താ വെച്ചാല് അങ്ങനത്തെ അത്രയും സ്നേഹം തരുന്ന ഉസ്താദുമാരാണ്. ഉസ്താദുമാര് എന്നുള്ളത് ആ ഒരു പദവിക്ക് എത്തുന്നുണ്ടെങ്കിൽ അത്രയ്ക്കും 10ഉം 12ഉം വർഷം പഠിച്ചിട്ടല്ലേ ആ ഒരു പദവിയിലേക്ക് എത്തുന്നത്. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാനായിട്ട് പോന്നതാണ് ഉസ്താദുമാർ. ഇപ്പൊ ദേവർഷോല അബ്ദുസലാം മുസ്ലിയാർ ഉസ്താദിനോട് ഞാൻ അവസാനമായിട്ട് എന്താ നാട്ടിലേക്ക് വരുമ്പോൾ തിരികെ വരൂല എന്ന് പറഞ്ഞു. ഉസ്താദിന്റെ കയ്യിൽ നിന്നുള്ള എന്താ ഉസ്താദ് 4 മണിക്ക് ഈവനിങ് ടൈമിൽ ഭക്ഷണം എന്താ ചായ കുടിക്കുന്ന മറ്റേ നമ്മൾ ഔലൊക്കെ ഉണ്ടാവില്ല തേങ്ങ അരച്ചിട്ട്, അതടക്കം എനിക്ക് സമ്മാനം തന്ന് അത് തിന്നിട്ട് നല്ല നിലയിൽ ഞാൻ ദർശനം പോന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഉസ്താദിന്റെ കുരുത്തക്കേട് കിട്ടിയിട്ടുണ്ടാവില്ല. മാക്സിമം ഇനിയും എൻ്റെ ഉസ്താദിനെ കാണാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ എൻ്റെ കാര്യം പറയല്ല. അപ്പോൾ ഏതൊരു ഉസ്താദും ഏതൊരു മക്കളും നന്നായി കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവർ പഠിച്ചത് അറിവാണ്. ആ ഉപകാരപ്പെട്ട അറിവ് നമ്മളിലേക്ക് പകർന്നു തരുന്നതെന്ന് വെച്ചാൽ ആ അറിവ് കൊണ്ടെങ്കിലും നന്നായിക്കോട്ടെ എന്ന് വിചാരം കൊണ്ടാണ് ഉസ്താദുമാരെന്ത് ചെയ്യുന്നത്, നമുക്ക് അറിവ് പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഉസ്താദുമാർ അവിടുന്ന് പോകുന്നതിന് ശേഷം അവരങ്ങ് അടിച്ചാക്ഷേപിക്കുക. ഈ പോന്ന ആളൊന്നും വട്ടപൂജ്യം സീറോ കുരുത്തക്കേടുമ്പോ കുരുത്തക്കേടായി നടക്കുമ്പോൾ അവർ ഉസ്താദുമാരെ പഴി ചൊല്ലല്ല വേണ്ടത്. നമ്മൾ മാക്സിമം നേരാവാൻ നോക്കുക, അത്രേ ഉള്ളൂ. ഇതിങ്ങനെ ഒന്നടങ്കം കേരളത്തിലുള്ള എല്ലാ അല്ലെങ്കിൽ ലോകത്തിലുള്ള എല്ലാ എന്താ അറിവ് പറഞ്ഞു തരുന്ന ഉസ്താദുമാരെ ഇങ്ങനെ മോശമാക്കി ഈ ചങ്ങാതി പറയുമ്പോൾ നമ്മളെങ്ങനെ വീഡിയോ എടുക്കാണ്ടിരിക്കുക. അപ്പൊ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.